പണം വാങ്ങി mayor സ്ഥാനം വിൽപ്പന നടത്തിയതെന്ന ഗുരുതര ആരോപണമുയർത്തി തൃശൂരിൽ കോൺഗ്രസ് കൗൺസിലർ രംഗത്ത്. mayor ഡോക്ടർ നിജി ജസ്റ്റിനെതിരെ വിമർശനങ്ങൾ ഉയർത്തി കോൺഗ്രസ് നേതാവ് ലാലി ജെയിംസ്. mayor സ്ഥാനം അട്ടിമറിച്ചത് ദേശീയ നേതാക്കളായ കെ സി വേണുഗോപാലിന്റെയും ദീപാദാസ് മുൻഷിയുടെയും അറിവോടെയെന്നും ഇതിനായി തൃശൂരിലെ കോൺഗ്രസ് നേതാക്കൾ സാമ്പത്തിക അഴിമതി നടത്തിയെന്നും ആരോപണം. മുൻ കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവ് രാജൻ പല്ലനും മറ്റ് കോൺഗ്രസ് നേതാക്കളും വ്യാപക അഴിമതികൾ നടത്തിയെന്നും കോൺഗ്രസ് കൗൺസിലറിന്റെ ഒളിയമ്പ്. അഴിമതി ആരോപണങ്ങളിൽ ആടിയുലഞ്ഞ് യു ഡി എഫ് നേതൃത്വം. പുത്തരിയിൽ തന്നെ കല്ലുകടിച്ച അവസ്ഥയിലാണ് സംസ്ഥാനത്തെ യു ഡി എഫ് നേതൃത്വം ഇപ്പോൾ. സ്ഥാനമാനങ്ങളെ ചൊല്ലിയുള്ള തർക്കം സകല സീമകളും ലംഘിച്ച് പൊതുസമൂഹത്തിൽ വലിയ ചർച്ചകളായി മാറിക്കൊണ്ടിരിക്കുന്നു. ഗ്രൂപ്പ് വടംവലികൾ മാത്രമല്ല, സാമ്പത്തിക അഴിമതി ആരോപണങ്ങൾ കൂടി കോൺഗ്രസ് കൗൺസിലർമാരും നേതാക്കളും പരസ്പരം ഉയർത്തുന്ന സ്ഥിതിയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഈ വിധത്തിലുള്ള ചെളിവാരി എറിയലാൽ ജനങ്ങൾ നൽകിയ തിളക്കമേറിയ വിജയത്തിൽ വലിയ മങ്ങലുകളാണ് യു ഡി എഫിന് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കൊച്ചി കോർപ്പറേഷനിൽ ദീപ്തി മേരി വർഗീസിനെ തഴഞ്ഞതിനെ തുടർന്ന് വലിയ വിവാദങ്ങളാണ് നേരത്തെ ഉയർന്നു വന്നത്. ആസൂത്രിത രാഷ്ട്രീയ പകപോക്കലും ഗ്രൂപ്പ് വടംവലിയുമൊക്കെയാണ് ഇവിടെ അരങ്ങേറിയത്. എന്നാൽ തൃശൂർ കോർപ്പറേഷനിൽ എത്തുമ്പോഴേക്കും ഉയരുന്ന അഴിമതി ആരോപണങ്ങൾ കോൺഗ്രസിനെ അടിമുടി ഉലച്ചിരിക്കുകയാണ്. തൃശൂർ കോർപ്പറേഷൻ മേയറായി ഡോക്ടർ നിജി ജസ്റ്റിനെ പ്രഖ്യാപിച്ചതിന് തൊട്ടുപിറകെയാണ് mayor സ്ഥാനാർത്ഥി പട്ടികയിൽ മുൻനിരയിലുണ്ടായിരുന്ന മുതിർന്ന നേതാവ് ലാലി ജെയിംസ് നേതൃത്വത്തിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉയർത്തി രംഗത്ത് വന്നിരിക്കുന്നത്. mayor സ്ഥാനത്തിനായി പാർട്ടി നേതൃത്വം പണം വാങ്ങി പദവി വിൽപ്പന നടത്തിയെന്ന അതീവ ഗുരുതര ആരോപണമാണ് ലാലി ജെയിംസ് ഉയർത്തിയിരിക്കുന്നത്. കഴിഞ്ഞ നാല് തവണയും കൗൺസിലറായി മത്സരിക്കാൻ കഴിഞ്ഞത് പണം നൽകിയിട്ടാണോ എന്ന ചോദ്യമുയർത്തി D C C president Joseph Tajet കൂടി രംഗത്ത് വന്നതോടെ ചേരിതിരിഞ്ഞ് തർക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. കോർപ്പറേഷൻ പിടിച്ചെടുത്തതിന്റെ ആവേശം കെട്ടടങ്ങുന്നതിന് മുൻപെയാണ് കോൺഗ്രസിൽ ഈ വിധത്തിൽ പൊട്ടിത്തെറികൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ മേൽക്കൈ നിലനിർത്തി തിളക്കമാർന്ന പ്രവർത്തനങ്ങളിലൂടെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഭിമാനകരമായ ഇടപെടൽ യു ഡി എഫ് നടത്തുമെന്ന പ്രതീക്ഷയായിരുന്നു പൊതുവെ ഉയർന്നിരുന്നത്. എന്നാൽ ആവിധം പ്രതീക്ഷകളെയെല്ലാം അടിമുടി ഉലയ്ക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നാല് തവണ കൗൺസിലറായിട്ടുള്ള ലാലി ജെയിംസിന് ജില്ലയിലുടനീളം വലിയ സ്വീകാര്യതയും വ്യക്തിബന്ധങ്ങളുമാണുള്ളത്. മുൻ സ്പീക്കർ തേറമ്പിൽ രാമകൃഷ്ണന്റെ വിശ്വസ്ത കൂടിയായ ലാലി ജെയിംസ് ആയിരിക്കും mayor സ്ഥാനാർത്ഥി എന്ന് ഏറെക്കുറെ ഉറപ്പിച്ചിരുന്നതാണ്. ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല എന്ന് മാത്രം. അതിനിടയിലാണ് അടിയൊഴുക്കുകൾ ഉണ്ടായതും mayor ലിസ്റ്റിൽ നിന്നും ലാലി ജെയിംസ് തെറിച്ചതും. കെ സി വേണുഗോപാൽ വിഭാഗവുമായി അടുത്ത ബന്ധമാണ് നിലവിലെ mayor സ്ഥാനാർത്ഥി ഡോക്ടർ നിജി ജസ്റ്റിനുള്ളത്. വേണുഗോപാൽ, ദീപാദാസ് മുൻഷി തുടങ്ങിയ എ ഐ സി സി നേതാക്കൾ മുൻകൈയെടുത്താണ് mayor സ്ഥാനം നിജി ജസ്റ്റിന് നൽകിയതെന്നാണ് ഉയർന്ന ആരോപണം.
ഡോക്ടർ നിജി ജസ്റ്റിൻ ആദ്യമായി കൗൺസിലറാകുന്ന വ്യക്തിയാണ്. ജില്ലയെക്കുറിച്ച് ആധികാരികമായ അറിവോ അടിത്തട്ടിലെ പ്രവർത്തകരുമായി അടുത്ത ബന്ധമോ നിജി ജസ്റ്റിന് കുറവാണ് താനും. എന്നാൽ ലാലി ജെയിംസിന് ഇത്തരം ഒട്ടേറെ നേട്ടങ്ങൾ ഉണ്ട് താനും. വൈറ്റ് കോളറായി കോൺഗ്രസിൽ വന്നു എന്നല്ലാതെ ഏതെങ്കിലും സമരമുഖത്ത് നിജി ജസ്റ്റിൻ വന്നിട്ടുണ്ടോ എന്നും വലിയ വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ ആരോപണം ഉയർത്തിയിട്ടുമുണ്ട്. ഈ സന്ദർഭത്തിലാണ് കോഴ നൽകിയാണ് mayor സ്ഥാനം നേടിയതെന്ന ആരോപണം കൂടുതൽ ചർച്ചാ വിഷയമാകുന്നത്. നിയുക്ത mayor ഡോക്ടർ നിജി ജസ്റ്റിനും ഭർത്താവും പെട്ടിയുമായി പല മുതിർന്ന നേതാക്കളെയും കണ്ടിട്ടുണ്ടെന്നും തനിക്ക് നൽകാൻ പണമില്ലെന്നും ലാലി ജെയിംസ് തുറന്നടിച്ചിട്ടുണ്ട്. dcc ഓഫീസിലേക്ക് തന്നെ വിളിപ്പിച്ച പ്രസിഡന്റ് ജോസഫ് ടാജറ്റ് പാർട്ടിക്ക് പ്രവർത്തിക്കാൻ ഫണ്ട് ആവശ്യമാണെന്നും അത് നൽകണമെന്നും ആവശ്യപ്പെട്ടതായും തന്റെ കയ്യിൽ പണമില്ലെന്ന് അപ്പോൾ തന്നെ അറിയിച്ചതായും ലാലി ജെയിംസ് പറയുന്നു. ആ വിധത്തിൽ mayor സ്ഥാനം ചില നേതാക്കൾ ചേർന്ന് വിറ്റതാണെന്നും അവർ തുറന്നടിച്ചിട്ടുണ്ട്. ഈ വിധം തുറന്നു പറച്ചിലുകൾ യു ഡി എഫിനെ ഏൽപ്പിച്ച ക്ഷീണം ചെറുതല്ല. അതുകൊണ്ട് തന്നെ ലാലി ജെയിംസിനെതിരെ നടപടി കൈക്കൊള്ളാനാണ് കോൺഗ്രസ് നേതാക്കളുടെ നീക്കം. അത് മനസ്സിലാക്കിയ ലാലി മറ്റൊരു വെടികൂടി പൊട്ടിച്ചതോടെ നേതൃത്വം അക്ഷരാർത്ഥത്തിൽ കുടുങ്ങിയിരിക്കുകയാണ്. തനിക്കെതിരെ നടപടി കൈക്കൊണ്ടാൽ മുൻ പ്രതിപക്ഷ നേതാവ് രാജൻ പല്ലൻ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളുടെ സാമ്പത്തികമടക്കമുള്ള അഴിമതികൾ കൂടി പുറത്തുവിടുമെന്ന ഭീഷണിയാണ് അവർ ഉയർത്തിയിരിക്കുന്നത്. കോൺഗ്രസ് നേതാവും മുൻ പ്രതിപക്ഷ നേതാവുമായ രാജൻ പല്ലനെതിരെ ഒട്ടേറെ അഴിമതി ആരോപണങ്ങൾ നേരത്തെ തന്നെ ബി ജെ പിയും ഇടതുപക്ഷവും ഉയർത്തിയിരുന്നു. അതെല്ലാം ശരിവെക്കുന്ന വെളിപ്പെടുത്തലാണ് ഇപ്പോൾ മുതിർന്ന കോൺഗ്രസ് കൗൺസിലർ തന്നെ തുറന്നടിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇത് വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കുമെന്നത് ഉറപ്പാണ്. തൽക്കാലം മുഖം രക്ഷിക്കാനായി കോൺഗ്രസ് നേതൃത്വത്തിന് ലാലി ജെയിംസിനെതിരെ നടപടി കൈക്കൊണ്ടേ മതിയാകൂ. അതേസമയം നടപടിയെടുത്താൽ അവർ എന്തെല്ലാം വെളിപ്പെടുത്തൽ നടത്തുമെന്ന ഭീതിയും നേതൃത്വത്തിനുണ്ട്. മുതിർന്ന നേതാവ് തേറമ്പിൽ രാമകൃഷ്ണനെ രംഗത്തിറക്കി ലാലി ജെയിംസിനെ അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തുതന്നെയായാലും ഭരണം പിടിച്ചെടുത്ത് മേയറായി സ്ഥാനമേൽക്കുന്ന അഭിമാന നിമിഷമാണ് ഈ വിധത്തിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങളിലൂടെ കോൺഗ്രസ് നേതൃത്വം നഷ്ടമാക്കിയിരിക്കുന്നത്. നേതാക്കളുടെ പക്വതയില്ലാത്ത ഈ വിധം പ്രവർത്തനങ്ങൾക്കെതിരെ അതിശക്ത വികാരമാണ് അടിത്തട്ടിലെ പ്രവർത്തകർക്കിടയിൽ ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിധം കുതികാൽ വെട്ടലുകൾ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായി ബാധിക്കുമെന്നത് ഉറപ്പാണ്.